ഇന്ത്യയുടെ ആക്രമണം സംബന്ധിച്ച് മുന്നറിയിപ്പുമായി Pakistan പ്രതിരോധ മന്ത്രി Khawaja Asif. കാശ്മീരിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ India എപ്പോൾ വേണമെങ്കിലും ആക്രമണം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിന് അവർക്ക് തക്കതായ മറുപടി നൽകുമെന്നും Pakistan പ്രതിരോധ മന്ത്രി പറഞ്ഞു. Pakistan ഉമായുള്ള ബന്ധം കലുഷിതമാകുന്നതിനിടെ സിവിൽ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനായി സംസ്ഥാനങ്ങളോട് മോക് ഡ്രിൽ നടത്താൻ ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നു. ആക്രമണമുണ്ടായാൽ നേരിടേണ്ട ഒരുക്കങ്ങളിൽ പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായാണ് മോക് ഡ്രിൽ നടത്താൻ നിർദ്ദേശം നൽകിയത്. മെയ് 7-ന് വിവിധ സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ സ്ഥാപിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായത്. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തനക്ഷമത പരിശോധിക്കണം. ആക്രമണമുണ്ടായാൽ സ്വയം പരിരക്ഷിക്കുന്നതിനെക്കുറിച്ച് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകണം. അടിയന്തര സാഹചര്യങ്ങളിൽ ബ്ലാക്ക് ഔട്ട് സംവിധാനങ്ങൾ ഒരുക്കുന്നതും സുപ്രധാന പ്ലാന്റുകളും സ്ഥാപനങ്ങളും നേരത്തെ മറയ്ക്കുന്നതിനുമുള്ള സംവിധാനം ഒരുക്കുന്നതും പരിശീലിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒഴിപ്പിക്കൽ പദ്ധതി പരിഷ്കരിക്കുകയും പരിശീലിപ്പിക്കുകയും വേണമെന്നും ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടു. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനും പൊതുജനത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടാണ് മോക് ഡ്രിൽ നടത്തുന്നത്. അതിനിടെ ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള സമാധാനം ലക്ഷ്യമിട്ട് ഐക്യരാഷ്ട്ര സംഘടനാ രക്ഷാസമിതി കൂടിയാലോചന ആരംഭിച്ചിട്ടും നിയന്ത്രണ രേഖയിൽ തുടർച്ചയായി 12-ാം രാത്രിയും Pakistan വെടിവെപ്പ്. ജമ്മുകശ്മീരിലെ കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മെന്താർ, നൌഷേര, സുന്ദർഖാനി, അക്നൂർ എന്നിവിടങ്ങളിലാണ് വെടിവെപ്പ് നടന്നത്. പ്രകോപനമില്ലാതെയായിരുന്നു വെടിയുതിർക്കൽ. മറുപടിയായി ഇന്ത്യൻ സൈന്യവും തിരിച്ചടിച്ചു. അതിനിടെ അടിയന്തര സാഹചര്യം നേരിടാനുള്ള മോക് ഡ്രിൽ കഴിഞ്ഞ ദിവസം പഞ്ചാബിൽ നടന്നു. പഞ്ചാബിലെ ഫിറോസ്പൂരിലാണ് വെളിച്ചം എല്ലാം അണച്ച് ബ്ലാക്ക് ഔട്ട് ഡ്രിൽ നടത്തിയത്. രാത്രി അരമണിക്കൂറോളം വെളിച്ചം കെടുത്തി അടിയന്തര സാഹചര്യം വന്നാൽ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ പരീക്ഷിച്ചു. രാത്രി 9-നും 9:30-നും ഇടയിലായിരുന്നു mock drill. Punjab State Power Corporation Limited 30 minute നേരത്തേക്ക് വൈദ്യുതി വിച്ഛേദിച്ചു. മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു മോക്ക് ഡ്രില്ലെന്ന് ഫിറോസ്പൂർ ഖാൻ പോലീസ് സ്റ്റേഷനിലെ SHO Gurjan Singh പറഞ്ഞു. പരിശീലനം പതിവ് തയ്യാറെടുപ്പിന്റെ ഭാഗമാണെന്നും പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും ഡെപ്യൂട്ടി കമ്മീഷണർ ദീപ് ശിഖ ശർമ്മ പറഞ്ഞു. അതിർത്തി സംസ്ഥാനങ്ങളിൽ ഇന്നു മുതൽ അടിയന്തര സാഹചര്യം നേരിടാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങും. പടിഞ്ഞാറൻ അതിർത്തിയിലെയും വടക്കേ ഇന്ത്യയിലെയും സംസ്ഥാനങ്ങൾ ഉടൻ തയ്യാറെടുപ്പ് നടത്താനാണ് കേന്ദ്ര സർക്കാർ ഇന്നലെ ആവശ്യപ്പെട്ടത്. പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച ഐക്യരാഷ്ട്ര സംഘടനയും രംഗത്തെത്തി. സാധാരണക്കാരെ ആക്രമിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഐക്യരാഷ്ട്ര സംഘടനാ ജനറൽ സെക്രട്ടറി ആന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. ഇന്ത്യ പാക് ബന്ധം ഏറ്റവും വഷളായി പോകുന്നത് വേദനയുണ്ടാക്കുന്നു. പ്രശ്നപരിഹാരത്തിന് സൈനിക നടപടികളല്ല മാർഗം. സംഘർഷം ലഘൂകരിക്കാനായുള്ള സഹായത്തിന് ഐക്യരാഷ്ട്രസഭ തയ്യാറാണ്. ഇരു രാജ്യങ്ങളും പരമാവധി സംയമനം പാലിക്കണമെന്നും ആന്റോണിയോ ഗുട്ടറസ് ആവശ്യപ്പെട്ടു. ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതി യോഗം India Pakistan വിഷയം ചർച്ച ചെയ്യാനിരിക്കെയാണ് ആന്റോണിയോ ഗുട്ടറസിന്റെ വാക്കുകൾ. രാത്രി 12:30-ക്കാണ് യോഗം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിലവിലെ സാഹചര്യം യോഗം വിലയിരുത്തും. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ India സ്വീകരിക്കുന്ന നടപടികൾ മേഖലയിൽ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഭീഷണി ഉയർത്തുന്നുവെന്ന് Pakistan രക്ഷാസമിതി അറിയിച്ചിരുന്നു. News desk, Keralakaumudi.